വില കൂടിയാലും കുറഞ്ഞാലും സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായാണ് കേരള ജനത എന്നും കാണുന്നത്. നിക്ഷേപ മൂല്യം എന്നതിലുപരി സ്വർണത്തെ ആഭരണങ്ങളായും നാണയങ്ങളായും കൈവശം വയ്ക്കാൻ ആളുകൾ താൽപര്യപ്പെടുന്നു. 2024-ൽ സ്വർണ്ണവിലയിൽ വലിയ രീതിയിൽ ചാഞ്ചാട്ടം ഉണ്ടായതാണ് കണ്ടത്. അടുത്ത വർഷം സ്വർണം, ക്രൂഡ് ഓയിൽ എന്നിവയുടെ വില പുതിയ ഉയരത്തിലെത്തുമെന്നാണ് പ്രമുഖ ആഗോള ഏജൻസികൾ പ്രവചിക്കുന്നത്. നാണയപ്പെരുപ്പവും ആഗോള രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന് പ്രിയം വർദ്ധിപ്പിക്കും. അടുത്ത വർഷം ഡിസംബറോടെ രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $3150 ആകുമെന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവില കുറഞ്ഞിരുന്നു. നവംബറിൽ ഇടയ്ക്ക് സ്വർണ്ണവില നല്ല രീതിയിൽ കുറയുന്നതും കണ്ടിരുന്നു. ശേഷം വീണ്ടും കുതിക്കുകയായിരുന്നു. അതോടുകൂടി ഇന്നും കൂടെ സ്വർണ്ണവില വർദ്ധിച്ചപ്പോൾ സ്വർണ്ണവില വീണ്ടും 57,000 കടന്നിരിക്കുകയാണ്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ കുതിച്ചുകയറിയ സ്വർണ്ണവിലയിൽ പിന്നീട് ചാഞ്ചാട്ടത്തിൽ നീങ്ങുകയായിരുന്നു. രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങൾ സ്വർണ്ണവിലയിലും പ്രതിഫലിച്ചു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇന്നലെ ഒറ്റയടിക്ക് 560 രൂപ വർദ്ധിച്ച സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവാണ് സംഭവിച്ചത്. 80 രൂപ കുറഞ്ഞ് ഒരു പവൻ സ്വർണത്തിന്റെ വില 57,200 രൂപയായി. ഗ്രാമിന് 10 രൂപയാണ് കുറഞ്ഞത്. 7,150 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. രണ്ടാഴ്ചക്കിടെ 3,500 രൂപ ഇടിഞ്ഞ ശേഷമാണ് അതേപോലെ തിരിച്ചുകയറിയ സ്വർണ്ണവില 2 ദിവസത്തിനിടെ 1,800 രൂപ ഇടിഞ്ഞിരിക്കുന്നത്. തുടർന്ന് ഏറിയും കുറഞ്ഞു നിന്ന സ്വർണ്ണവിലയാണ് ഇന്നലെ ഒറ്റയടിക്ക് 560 രൂപ വർദ്ധിച്ചത്. ഈ മാസത്തിന്റെ തുടക്കത്തിൽ 59,080 രൂപയായിരുന്നു സ്വർണ്ണവില. ഒരു ഘട്ടത്തിൽ സ്വർണ്ണവില 60,000 കടന്നും കുതിക്കുമെന്നായിരുന്നു തോന്നിപ്പിച്ചത്. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഇടിയുന്നതാണ് കണ്ടത്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങൾ തന്നെയാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.